സന്തോഷം ഒളിച്ചു വെച്ചേക്കുന്നു. നിങ്ങൾ വക്കീൽ പണി പോവും. ഞാൻ മറന്നുപോയി. ഞാൻ വക്കീൽ പണി പോകുന്നത് എൻ്റെ ഭാര്യ ശ്യാമിനെ വിളിക്കുന്നത് വ്യാജ വക്കീൽ. വക്കീലാ, പക്ഷെ പണിക്ക് പോകുന്നുണ്ട്. വ്യാജ വക്കീലാണ്.
ആ ഫോട്ടോ എടുക്കണം.
മുണ്ട് കുറവാണെങ്കിൽ മുമ്പ് നെറ്റി മുടി വളരെ കുറവാണ്.
ദൂരം ദൂരം അത് ബാക്സിൽ ചെയ്യാൻ
ഇങ്ങനെ വെച്ചൊരു മൂന്ന് ഫിംഗറിൽ പോലും ഇല്ല.
ആ
കുറഞ്ഞ
അതിൻ്റെ ചിത്രം. പിന്നെ ഇതാണ് നമ്മൾ ഔട്ടർ എടുത്തത്. ഇത് ലാസ്റ്റായി ബാക്സിൽ മുടി ചെയ്യും. ലാസ്റ്റ് ഇപ്പോൾ ക്ലിയർ ആവൂല. അത് ബാക്സിൽ ദൂരം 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 ഓരോന്ന്
ഇവിടെ ഇവിടം വരെ മുടിയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ദൂരം ദൂരം ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ വെച്ചാൽ
അപ്പോൾ ഇതിൽ ബാക്കി ബാക്സിലേക്കാണ് മാറ്റണം.
ചുണ്ട് ചിരിയൊന്ന് മാറ്റണം.
അതോ പറഞ്ഞു, അതോ മറ്റേ ഫോട്ടോ എടുത്തിട്ട് കുറച്ച് പല്ല് കാണിച്ചിട്ട് ആ ബാക്സിൽ ചെയ്യാൻ പറ്റും. ഈ ഡീറ്റെയിൽ വർക്ക് ക്ലിയർ ചെയ്യുമ്പോൾ കുറച്ച് പോകും.
പല്ല് ഒന്ന് എടുത്തിട്ട് ഫോട്ടോ എടുത്ത് വെച്ചാൽ അറിയാം പല്ല് കാണുമ്പോൾ പല്ല് കാണാം.
ഓ
പല്ല് കണ്ടാൽ ഇതല്ലേ ഞാൻ ഗൗരവത്തിൽ ഇരിക്കണല്ലേ.
ആ അതാണ്.
നമ്മൾ എല്ലാ മനുഷ്യരും ചുണ്ടളച്ച് കളഞ്ഞാൽ ഗൗരവമായിട്ട് തോന്നും.
അതാ അതാ അതങ്ങനെ തന്നെയാണ്. അത് കുറച്ച്
ചില ഫോട്ടോ എടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ പിടിക്കും. അപ്പോൾ നമ്മുടെ മുഖത്തൊരു ഗൗരവം വന്നു കഴിഞ്ഞാൽ
ആ
കോളർ കഴിഞ്ഞിട്ട് ആ ഷർട്ടിലേക്ക് വരുന്നത് ആ ഫോൾഡ് ഇച്ചിരി കൂടെ
തുറന്നിട്ടു അല്ലേ? ഓക്കെ ഓക്കെ. ആ ഓ കുറച്ച് ആ ചിത്രം എടുക്കാം.
ഈ ഷർട്ടിന് ഇവിടുത്തെ ഫോൾഡില്ല, നേരെ
ഒറിജിനൽ ഇനഷായ ഒറിജിനൽ ചിത്രം, ഒറിജിനൽ ചിത്രം എടുക്കാം. മനസ്സിലായി. അത് ചെയ്യാം, അത് കുഴപ്പമില്ല. അങ്ങനെ വന്നിട്ട് ചെയ്യാൻ പ്രശ്നം.
കഴുത്ത് പൊങ്ങി നിന്നു. പക്ഷെ എന്നാലും ഈ ഇവിടെ ഇല്ല, ഈ ഭാഗം ഒന്ന് പൊങ്ങി നിന്നാൽ തൊട്ടിരിക്കല്ലേ, കോളർ ഒന്ന് പൊങ്ങി നിന്നാലേ ആ എഫക്റ്റ് കിട്ടും.
കോളർ ഓ
ഇത് ഇപ്പൊ ഇരിക്കുന്നതിനകത്തെ
ഇത് മേലോട്ടൊന്ന് പൊങ്ങി
ആ
സൈഡിലോട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുക.
ആ ഓക്കെ, ഇങ്ങനെ ഫുൾ പൂർണ്ണമായിട്ട് മുങ്ങി.
ഈ കോളർ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി നിൽക്കണം. ഇവിടെ ഈ ഗ്യാപ്പും വരണം.
ഓക്കെ ഓക്കെ, ഇതിലത് മനസ്സിലാവുന്നില്ല, ഇത് ടച്ച് ചെയ്തിട്ട് വേണ്ടിയില്ല.
ചിരി ഇതുപോലെ അല്ല,
അത് ആ വാക്സിലൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഈ ക്ലേയിലാകുമ്പോൾ ഈ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും ചെറിയ ചെറിയ, അപ്പോൾ അത് എടുക്കാൻ പാടായിരിക്കും. ഇതൊരു 80% ഇതിൽ മണ്ണത്തിന്റെ
പാലത്തിൽ ടൂറിസ്റ്റുകൾ വരുമ്പോൾ കാണാൻ പോകും. അപ്പുറത്തെ പുതിയ പാലം പോകും, അതിന് മുന്നിൽ ഇരുന്നാലും ബസ്സിൽ പോകുന്നവരെ കാണാം.
രണ്ടും രണ്ടും അടുത്തടുത്ത് ഇതേ ഗ്യാപ്പിലാണ്.
ടൗണിന്റെ നടുക്കാണ്. ആ ഹൈറ്റും കൂടെയാണ് റോഡ് പോകുന്നത്. അതിന് മേളിൽ നമ്മൾ കുറച്ച് താഴെ വയ്ക്കാനാണ് മുകളിൽ കയറ്റി വെച്ചാൽ നല്ല എല്ലാ ഭാഗത്തും
ആ വളയാണ്ട് അത് ഇങ്ങനെ വളച്ചെടുക്കാനുണ്ട്. ബാക്കി ഇത് മതി, 80% മാത്രം നമുക്ക് ബാക്കി
ചോദിച്ചു. അതെ, ഞാൻ പ്രതിമ ഉണ്ണിയുടെ വീട്ടിൽ വന്ന് കാണാം എന്ന് വിചാരിച്ചു. ഇപ്പോൾ ശില്പി എന്നുള്ളതിൽ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ചില മാറ്റങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് കണ്ട രൂപങ്ങളുമായിട്ട് നമ്മൾ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ചില പ്രത്യേകതകളുണ്ട്. അത് അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി. അത് ശരി, ഇപ്പോൾ ഓൾറെഡി ഏതാണ്ട് ഒരു 98% കറക്റ്റാണ്. ചെറിയ മുഖത്തിൻ്റെ ചില കറക്ഷൻസ് മാത്രമേ ഉള്ളൂ. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ചെറിയ ചെറിയ ചില ബോഡിയിലുള്ള ചില മാനറിസങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ വരണമെന്നുള്ളതായിരുന്നു. അപ്പോൾ ലൈവായിട്ട് തോന്നും. ഇപ്പോഴച്ഛൻ്റെ പോലെയാണ് ഇരിക്കുന്നു, പക്ഷേ കുറച്ചുകൂടെ ആ ഒരു ഈ ഷർട്ടിൻ്റെ കോളറൊക്കെ ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കും. അപ്പോൾ ആ ഒരു ലൈവായിട്ട് ആ ചിരിയൊക്കെ ഒന്ന് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ കറക്റ്റായി. ഇവിടെ നോക്കുമ്പോൾ മൂക്ക് മലയായിരിക്കും.
ഇവിടെ നോക്കുമ്പോൾ ആ ആ ആ
സന്തോഷം മൂക്കുണ്ട് നീളത്തിരിക്കുന്നത്, അത് കനമില്ല. ഇത് കനമില്ലാതെ നീട്ടി വരുന്നു. ഈ മൂക്കിൻ്റെ വശമുണ്ട്, അത് ഇച്ചിരി പുറത്ത് പ്രൊജക്റ്റ് ചെയ്തില്ല.
ആ ആ
മൂക്കിൻ്റെ അറ്റം വരുമ്പോഴുണ്ടാവും. അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വരിക, അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വന്നിട്ടാണ് വരുന്നത്.
അതെ അതെ. മന്നത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു.
താലൂക്ക് യൂണിയൻ ഓഫീസിൻ്റെ മുന്നിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രതിമ മനോഹരമായിട്ടുണ്ട് വളരെ. അതിനൊരു കുറച്ചുകൂടി ഇപ്പം ഉണ്ണി പറഞ്ഞത് വാക്സിൻ ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒരു സ്മൈൽ ഉണ്ടാകും എന്ന് പറഞ്ഞു. ആ എക്സ്പ്രഷനിൽ ചെറിയ വ്യത്യാസം വരും. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. വലിയൊരു ബിൽഡിങ്ങിന് മുകളിൽ അങ്ങ് വയ്ക്കാനാണ്. രണ്ട് പ്രതിമകളും അടുത്തടുത്ത് സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാൻ
അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കുറച്ച് ദിവസം ഇവിടെയാണ്.
രണ്ട് സൈഡ് എടുക്കാം.
ഇന്നലെ
ആ തുണി.